അവസാനിച്ചു എന്ന് കരുതുന്ന ഇടങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ് ഈസ്റ്റർ. വേദനയുടെ ഇരുണ്ട നാളുകൾക്കപ്പുറം പ്രത്യാശയുടെയും പ്രകാശത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഉയർപ്പ് ഉണ്ട് എന്ന് ഒരു ആവർത്തി കൂടെ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. യേശുവിൻ്റെ ഉത്ഥാനം ഒരു യുഗത്തിൻ്റെ ഉദയവും ആഘോഷവുമാണ്. മരണത്തെപ്പോലും ഭയക്കാതെ ദൈവിക വഴിയിൽ സഞ്ചരിച്ചതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് സാക്ഷ്യം വഹിച്ചത് വികാരം പ്രകടിപ്പിച്ചവരല്ല, വിശ്വാസം പ്രകടിപ്പിച്ചവരാണ്. അതിനാൽ ലോകത്തെയും മരണത്തെയും ജയിച്ചവൻ്റെ കരം പിടിച്ച് ഭയത്തെയും ഭീതിയെയും നേരിടാൻ ഉത്ഥിതൻ ഉൾക്കരുത്ത് നൽകട്ടെ. കൃതജ്ഞതാഭാവങ്ങളോടെ ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ.